Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
സംസ്ഥാനത്ത് സ്‌കൂളുകൾക്ക് സമീപം ലഹരി വിൽക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ എക്സൈസ് നടപടി ആരംഭിച്ചു. ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടിയാൽ കടകൾ പൂട്ടിക്കാനാണ് എക്സൈസിന്റെ തീരുമാനം. വിദ്യാർത്ഥികൾക്ക് ലഹരി വസ്തുക്കൾ കിട്ടുന്നത് തടയുന്നതിനു വേണ്ടിയാണ് കർശന നടപടിയുമായി എക്സൈസ് രംഗത്ത് വരുന്നത്.
ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണർ അവരുടെ നിർദ്ദേശമനുസരിച്ച് 2025-2026 അധ്യയന വർഷത്തിൽ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ട് എക്സൈസ് വകുപ്പും വിമുക്തി മിഷനും ചില മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം ശക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ റേഞ്ച് പരിധിക്കുള്ളിലെ എല്ലാ സ്കൂളുകളും മെയ് 31-ന് മുമ്പ് സന്ദർശിച്ച് പ്രധാന അധ്യാപകരെ മായി ഒരു കൂടിക്കാഴ്ച നടത്തി കുട്ടികളെ പരിപൂർണമായി ലഹരി വിമുക്ത ആക്കുന്നതിനും ലഹരി ഉപഭോഗത്തിൽ നിന്ന് അവരെ പരിപൂർണമായി പിന്മാറുന്നതിനുമായുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് എക്സൈസ് വകുപ്പ് ശക്തമായ നടപടികൾ ആരംഭിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ മുന്നോടിയായി ഇപ്പോൾ എല്ലാ സ്കൂളുകളും സന്ദർശിക്കുകയും പ്രധാനാധ്യാപകനായിട്ട് കൂടിക്കാഴ്ച നടത്തി സ്കൂളിൻ്റെ സുരക്ഷയെക്കുറിച്ചും സ്കൂളിലേക്ക് വരുന്നതിന് വേണ്ടി ഏതെങ്കിലും മാർഗങ്ങൾ മെയിൻ ഗേറ്റ് അല്ലാതെ മറ്റുള്ള മാർഗങ്ങളുണ്ടോ എങ്ങനെ അതെല്ലാം അടച്ചു കെട്ടുന്നതിനും വേറെ സ്കൂൾ പരിസരത്ത് കുറ്റിക്കാടുകൾ അല്ലെങ്കിൽ മറ്റുള്ള പുറമേയുള്ള വിദ്യാർത്ഥികളോ അവിടെ പഠിച്ചു പോയവരോ ആയിട്ടുള്ള ആളുകൾ തമ്പടിക്കുന്നതായ സ്ഥലങ്ങൾ എന്നിവ നിരീക്ഷിച്ച് എക്സൈസിനോട് റിപ്പോർട്ട് ചെയ്യുന്നതിന് പ്രധാന അധ്യാപകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥലങ്ങളിൽ പ്രത്യേക പരിശോധന നടത്തുന്നതായിരിക്കും. അതിനുശേഷം സ്കൂളുകൾ തുറന്ന് ജൂൺ 2-ാം തീയതി മുതൽ സ്കൂൾ സമയത്തിന് മുന്നോടിയായി അരമണിക്കൂർ മുൻപും സ്കൂൾ വിടുന്നതിന് അരമണിക്കൂർ മുമ്പും സ്കൂൾ പരിസരത്ത് ശക്തമായ പട്രോളിംഗ് ഏർപ്പെടുത്തുന്നതിനും ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷൻ നിർദ്ദേശമുണ്ട്. ആയത് ഞങ്ങൾ നടത്തിപ്പോരുന്നതും ആയിരിക്കും. സ്കൂൾ പരിസരത്ത് 100 മീറ്ററിന് അകത്തുള്ള കടകളിൽ നിന്ന് ലഹരി വസ്തുക്കൾ പിടിക്കുകയോ പുകയില ഉൽപ്പന്നങ്ങൾ പിടിക്കുകയോ ചെയ്താൽ ആയുടെ ലൈസൻസ് കണ്ടുകെട്ടുന്നതിന് അതാത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, തദ്ദേശ സ്ഥാപനങ്ങളെ സെക്രട്ടറിമാർക്ക് ശുപാർശ ചെയ്യുന്നതിനും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ വക നടപടികളാണ് 2025-2026 അധ്യയന വർഷത്തോടു കൂടി എക്സൈസ് ഡിപ്പാർട്ട്മെന്റും വിമുക്തി മിഷനും കൂടി നടത്തുവാൻ ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണർ തന്നുള്ള നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.